Vellappally Natesan Padma Bhushan നൽകാനുള്ള തീരുമാനത്തിനെതിരെ ഇതാ സേവ് യൂണിവേഴ്‌സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. Vellappally പത്മ പുരസ്കാരത്തെ അധിക്ഷേപിച്ച വ്യക്തിയാണെന്നും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് പുരസ്കാരം പിൻവലിക്കണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്.
നമ്മുടെ രാജ്യത്തെ പരമോന്നത പത്മ പുരസ്കാരം വളരെ തരം താഴ്ന്നതാണെന്നും അത് പലർക്കും നൽകുന്നത് ഔട്ട് ഓഫ് the way ആണെന്നും പരസ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ച Vellappally Natesan Padma Bhushan നൽകാൻ തീരുമാനിച്ചപ്പോൾ വാസ്തവത്തിൽ അവിശ്വസനീയമായ തോന്നിയത്. അദ്ദേഹത്തിന് പത്മ പുരസ്കാരം നൽകുന്നതിലൂടെ എന്ത് സന്ദേശമാണ് സർക്കാർ ജനങ്ങൾക്ക് നൽകുന്നത്? അദ്ദേഹം ശ്രീനാരായണ ആദർശങ്ങളുടെ പേരിലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ തലപ്പത്താണ്ടിരിക്കുന്നെങ്കിലും ശ്രീനാരായണ ആദർശങ്ങൾക്ക് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ ഒരു പത്മ പുരസ്കാരം നൽകുന്നത് ശരിയല്ല എന്നുള്ളൊരു നിവേദനമാണ് ഞാൻ ഇന്നലെ രാഷ്ട്രപതിക്ക് അയച്ചത്. ഈ പത്മ പുരസ്കാരം പിൻവലിക്കണമെന്നാണ് ഞാൻ നിവേദനത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, Vellappally Natesan പുരസ്കാരം നൽകിയതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ച അദ്ദേഹം മുൻപ് പറഞ്ഞ പത്മ പുരസ്കാരം കാശ് കൊടുത്താൽ കിട്ടില്ലെന്ന് പറഞ്ഞ ആ ആ ബൈറ്റ് തന്നെയാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നതും. അതിനിടയിലാണ് ഇപ്പോൾ ഒരു പരാതി ഉയരുന്നത്. അതുകൊണ്ട് കാര്യമുണ്ടാകുമോ? ഈ തീരുമാനത്തിൽ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ?
ആ, വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, Vellappally Natesan Padma Bhushan കിട്ടിയത് വലിയ ചർച്ചയും വിവാദവുമായി. പിന്നാലെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് ആ Vellappally Natesan ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖം, അതിൽ പറയുന്നത് ആ, പത്മഭൂഷൺ അടക്കമുള്ള പത്മ പുരസ്കാരങ്ങൾ ആ, ഇത്തരത്തിൽ കാശ് കൊടുത്താൽ കിട്ടുന്നതാണ് എന്ന തരത്തിലേക്കാണ്. ആ, ഇതിൻ്റെയൊക്കെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ സേവ് യൂണിവേഴ്‌സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ആർ എസ് ശശികുമാർ രാഷ്ട്രപതിക്ക് ഒരു നിവേദനം നൽകിയിരിക്കുന്നത്. ആ, Vellappally Natesan പത്മ പുരസ്കാരം നൽകാനുള്ള തീരുമാനം പിൻവലിക്കണം എന്നതാണ് ഈ നിവേദനത്തിൽ പറയുന്നത്. അതിനായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ആദ്യത്തെ കാര്യം ഈ പഴയ അഭിമുഖത്തിലെ പരാമർശം തന്നെയാണ്. അത് കൂടാതെ Vellappally Natesan ഗുരുതര ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ആ, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ആ, നൽകേണ്ട മൈ- ആ, തുക മൈക്രോ ഫിനാൻസ് സ്ഥാപനം വഴി ആ, തട്ടിച്ച കേസിലെ ആ, പ്രതിയാണ്, ഒരു കുറ്റവാളിയാണ് Vellappally Natesan എന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു കൊലക്കേസടക്കം നൂറ്റി ഇരുപത്തിയേഴ് ക്രിമിനൽ കേസുകളിൽ Vellappally Natesan പ്രതിയാണ് എന്നും ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരാൾക്ക് ആ, പത്മ പുരസ്കാരം നൽകുന്നത് കൊണ്ട് എന്ത് സന്ദേശമാണ് ആ, ഇത്തരത്തിൽ ഒരു സർക്കാർ ആ നാട്ടിലെ ജനങ്ങളോട് ആ, നൽകാൻ ഉദ്ദേശിക്കുന്നത്? അത് കൂടാതെ ആ, ഈ ആ, കഴിഞ്ഞ കാലങ്ങളിൽ പത്മ പുരസ്കാരങ്ങൾ നേടിയ മഹാന്മാരായ വ്യക്തികളെ അധിക്ഷേപിക്കുകയും അവരോട് കാണിക്കുന്ന അനീതിയും അനാദരവുമാണ് ഇദ്ദേഹത്തിന്റെ പത്മ പുരസ്കാരം നൽകിയത് എന്നും അദ്ദേഹത്തിന്റെ പരാതിയിൽ സൂചിപ്പിക്കുന്നു.
ശരി ശരി ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തുടങ്ങിയ ചർച്ചകൾ ഇതാ അവസാനിച്ചിട്ടില്ല എന്നത് തന്നെയാണ്.